അല്ലേ?
കെമിക്കലും രാസവളങ്ങളും ഉപയോഗിക്കുന്നിടത്ത് വിത്തുണ്ടാവില്ല. ആ മണ്ണിര അതിന്റെ വണ്ണം കണ്ടോ,
മണ്ണിര പൊടിയുണ്ട് അല്ലേ?
മൊബൈലടിച്ചാലേ കറക്റ്റ് ആവുള്ളൂ.
ആ
ഇത് ശരിക്കും നമ്മൾ ചേന കൊണ്ട് വറക്കണ ചിപ്സൊക്കെ ഉണ്ടാക്കാൻ ടോപ്പായി ചേന, ഗജ ഗജേന്ദ്ര ചേന.
അല്ലേ?
എണ്ണ കാര്യമായിട്ട് കുടിക്കില്ല.
ഇതിപ്പോ നമ്മൾ എത്ര എത്ര സെന്റ് വെച്ചിട്ടുണ്ട് ഇവിടെ?
ഇതൊരു ആയിരത്തഞ്ഞൂറ് ചോടിന് മുകളിലുണ്ടായിരുന്നു.
വെച്ചിട്ടുണ്ട് അല്ലേ?
ഉം, ഉണ്ടായിരുന്നു.
അപ്പൊ പറിച്ച് കഴിഞ്ഞാണല്ലേ?
ആ കുറേ പറിച്ചു, ഇനി താഴത്തൊക്കെ പറിക്കാണ്ട്. പിന്നെ നമുക്ക് വിത്തിനും വേണം. ഇനി അടുത്ത വർഷം ഒരു നാലയ്യായിരം വെക്കണം എന്നൊരു ഉദ്ദേശമുണ്ട്. കാരണം ചേന രണ്ടു കൊല്ലമായിട്ട് നല്ല വില ഉണ്ട്. കൃഷി കൊണ്ട് നമുക്ക് അരി വാങ്ങൽ നടക്കണമെങ്കിൽ ഒരു തരം കൃഷി മാത്രം ചെയ്താൽ പോരാ, ഒരുപാട് തരം കൃഷികൾ ചെയ്യണം. നാലോ അഞ്ചോ എട്ടോ പത്തോ തരം കൃഷികൾ ചെയ്താലേ നമുക്ക് കൃഷിയിൽ നമുക്ക് ഒരു ആദായം പ്രതീക്ഷിക്കാനും വരുമാനം പ്രതീക്ഷിക്കാനും നമുക്ക് അരി വാങ്ങൽ ധൈര്യമായിട്ട് നടക്കണമെങ്കിൽ ഒരു തരം രണ്ട് തരം കൃഷി ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം ഈ ഒരു തരം രണ്ട് തരം കൃഷി ചെയ്തതിന് എന്തെങ്കിലും ഒരു വിലയിടിവോ എന്തെങ്കിലും പ്രശ്നമോ എന്തെങ്കിലും രോഗങ്ങളോ കീടങ്ങളോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ പന്നി കുത്തുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ തുടർന്ന് കൃഷി ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാവും. പണ്ടത്തെ എന്തില്ല, കൂലി ചെലവ് ഭയങ്കരമാണ്. ഇപ്പോൾ ഏറെക്കുറെ ആയിരം ഉറുപ്പ്യയിലേക്ക് എത്താനാണ് പോകുന്നത് നമ്മുടെ നാട്ടിലെ നാടൻ പണിക്കുള്ള കൂലി. ആ അത് ചില സ്ഥലത്തൊക്കെ ആയിരം ഉറുപ്പ്യയുടെ മുകളിലുണ്ട്. അപ്പോൾ നമ്മളത് കാരണമാണ് ഞങ്ങൾ അവിടെ ഒരു വ്യത്യസ്ത കൃഷിയാണ് ചേന.
ചേന
ആ ചേന പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ കുറച്ച് ആവശ്യക്കാർ കൂടുതലുള്ളതും നല്ല രുചിയുള്ളതും നല്ല ടേസ്റ്റ് ഉള്ളതും പിന്നെ ഒരുവിധം തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകൾക്കും കൈ ചൊറിയണില്ല എന്ന് പറയുന്നുണ്ട്. നമുക്കൊന്നും ചൊറിയണില്ല. അതിനെ ഞങ്ങൾ ഈ ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കണോ.
എന്നല്ലേ ഒരു പ്രത്യേകത അല്ലേ?
ആ ഇത് കൈ ചൊറിയാത്ത ചേനയാണ്. പിന്നെ നമുക്ക്
അതിപ്പോ നമ്മളൊരു മൂട്ടിൽ എത്ര നട്ടിട്ട് പിന്നെ എന്താ എങ്ങനെ പൊന്തിന്ന്
ഇത് ഒരെണ്ണം ഇടുള്ളൂ. പക്ഷെ ഇത് ഇത് ചിലത് എന്താ അറിയില്ല, അങ്ങനെ കൂടുതലായിട്ട് വരുന്നുണ്ട്.
ഇതല്ലേ?
ആ ചെനപ്പ് പൊട്ടി വരുന്നുണ്ട്. ഇത് മീഡിയം സൈസ് വരാൻ വേണ്ടിയിട്ടേ ഈ ചേനമൂക്ക് നടുമ്പോൾ അതിൻ്റെ നമ്മൾ ഒരു മാക്സിമം ഒരു ചേനമൂക്ക് നടും.
ആ ആ ആ
അത് ചിലപ്പോൾ നമ്മൾ ഇരുന്നൂറ് അല്ലെങ്കിൽ മുന്നൂറ് അല്ലെങ്കിൽ നാനൂറ് ഗ്രാം അഞ്ഞൂറിൻ്റെ മുകളിലേക്ക് കൂടുതൽ ഞങ്ങളങ്ങനെ മൂക്ക് ഇതിൻ്റെ വെക്കാറില്ല. അപ്പോൾ ആ മൂക്ക് വെട്ടിയതിൻ്റെ സെൻറ്ററിൽ ചെറുതായിട്ടൊന്നുണ്ട് വരയും, താത്തി വരയും.
ആ സെന്ററിൽ വരയിടും
ആ ആ വരടും. അപ്പോൾ രണ്ട് ചേനയായിട്ടാണ് വരിക. രണ്ട് ചേന രണ്ട് ചേന ആയിട്ട് വരും ചെയ്യും. നമുക്ക് ഒതുങ്ങിയ ചേനയായിട്ട് കിട്ടും ചെയ്യും. എന്നാലും നമ്മുടെ കണക്ക് പ്രകാരം നമുക്ക് അങ്ങനെ ഒരു കുഴിയിൽ തന്നെ ഒരു നാലഞ്ച് കിലോ ആറ് കിലോനൊക്കെ കിട്ടാറുമുണ്ട്. ആ അപ്പോൾ നമ്മൾ രണ്ട് ചേനയായി വരാൻ വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഞങ്ങൾ ഇവിടെ ചെയ്തത്.
കിട്ടാറുണ്ട് അല്ലേ?
അത് നമുക്ക് പറിച്ച് നോക്കാം, പറിച്ച് നോക്കാം.
പറിച്ചു നോക്കിയല്ലേ നമ്മളെന്നാല്?
ആ അപ്പോൾ അത് രണ്ടും തണ്ടും അതിൻ്റെ രണ്ടിൻ്റെയും ചേനപ്പുകളാണ് വരുന്നതാണ്, മറുതണ്ടും വരുന്നതാണ് ഇങ്ങനെ കൂടി നിൽക്കുന്നത്.
എന്താ ആ ആ കൂടി
അത് നമ്മൾ ഏത് ചേനയാണെങ്കിലും അതെ, നമ്മൾ ചേന മൂക്ക് കുറച്ച് വലുതായി ആയാലും കുഴപ്പമില്ല. എന്നാൽ സെൻറ്ററിൽ ഒരു വര അല്ലെങ്കിൽ രണ്ട് ലൈന് വരച്ചു വിടുക. അപ്പോൾ അത് രണ്ട് ഭാഗത്തും മുളക് വരും, രണ്ട് ഇത് വരും.
വരും അല്ലേ?
അത് അത് വളർന്നു വരുമ്പോൾ അതത് പൊട്ടിയിട്ട് വിണ്ടിട്ട് രണ്ട് ചേന മൂന്ന് വര പറഞ്ഞാൽ മൂന്ന് ചേനയായിട്ടാണ് വരിക. അങ്ങനെയാണ് വരിക. അത് നമ്മുടെ ഈ ഗജേന്ദ്ര ചേനയാണ്. ഞങ്ങളുടെ ഗജേന്ദ്ര ചേന അല്ല, ഏത് ചേനയും അങ്ങനെ പറ്റും.
പറിച്ചു വെക്കാം, ഒന്ന് കാണാലോ അല്ലേ?
ആ ആ നോക്കി നോക്കാം.
ആ എത്ര മാസം നമുക്ക് ചേനന്റെ വിളവ് വരുന്നത്?
ചേന, ഈ ചേന ശരിക്കും നമ്മൾ സാധാ ചേനേനേക്കായി ഒരു ഒന്നൊന്നര രണ്ട് മാസത്തോളം നേരത്തെ ആവുന്നുണ്ട്, നേരത്തെ ആവുന്നുണ്ട്.
നേരത്തെ ആവും. അപ്പൊ കൃഷിക്ക് അനുയോജ്യമാണ് അല്ലേ?
ആ ആ കൃഷി കുറച്ച് നേരത്തെ ആവണുണ്ട്.
ഏഹ് കൃഷിയായിട്ട് ചെയ്യുമ്പോ
പിന്നെ ഈ ചേന അത്യാവശ്യം വേഗം കുഴപ്പമില്ലാതെ നല്ല വിളവുമുണ്ട്. ഏഹ് നേരത്തെ ആവണുണ്ട്. ഇത് നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് വാങ്ങിയതാണ് ഇതിൻ്റെ വിത്ത് ഗജേന്ദ്ര. കുറേ ആളുകൾ എൻ്റെ അടുത്ത് ഉണ്ട് ഇപ്പോൾ ഗജേന്ദ്ര ചേന.
നമ്മൾ നല്ല ഡ്രൈ ആയിട്ടില്ലല്ലോ, ലൂസ് മണ്ണുണ്ടല്ലേ അല്ലേ?
ഇല്ല, ആയിട്ടില്ല.
വേണ്ട.
അതായത് ശരിക്കും ഇപ്പോൾ നമ്മൾ ഈ വില ഉള്ളത് കാരണം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണേ. അതല്ലെങ്കിൽ ശരിക്കും നമ്മൾ തണ്ട് കംപ്ലീറ്റ് പഴുക്കണം. ഇപ്പം നമ്മൾ വിത്ത് ചേനയ്ക്ക് ആകുമ്പോൾ തണ്ട് കംപ്ലീറ്റ് പഴുത്തതിനെ എടുക്കാൻ പാടുള്ളൂ. ആ അതുപോലെ ഈ വെള്ള വേരൊക്കെ ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് ആ സമയത്ത് അറ്റു പോയിട്ടുണ്ടാവും. ഇതിപ്പോൾ നമ്മൾ ചേനയ്ക്ക് വില ഉണ്ട്, ഇനി അതെങ്ങാനും കഷായത്തിന് വില കുറഞ്ഞാൽ ബുദ്ധിമുട്ടായാലോ വെച്ചിട്ട് കുറേ പറിച്ചു.
ഇതൊക്കെ എങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ആളുകൾ കൊണ്ടുവെക്കാതെ നിങ്ങൾ ഒന്നിച്ച് ഹോൾസെയിലായിട്ട് കൊടുക്കും?
ആ ഇതിങ്ങനെ ഒന്നിച്ച് പറിച്ചെടുക്കണവരുണ്ട്. അവർ വന്നിട്ട് അവർ പറിച്ച് തൂക്കെടുക്കും. പിന്നെ നമ്മൾ കടകളിലൊക്കെ വെച്ചിട്ട് പിന്നെ ഇപ്പോൾ ചേനയ്ക്ക് നല്ല ടൈറ്റ് ഉണ്ട്.
ആ, നമ്മൾ പുസ്തകം കിട്ടാ
ആ ഇതുണ്ടോ?
നിങ്ങൾ പറഞ്ഞത് അല്ലേ?
ആ ആ ആ ആ ആ മൂന്നെണ്ണം.
ഒരു ചേന, ഒരു ചേന അവിടെ, അതാ മൂന്നെണ്ണം അവിടെ ഉണ്ട്.
ഇല്ല.
ഏ മൂന്ന് ചെറിയ ചേന അല്ലേ?
ആ ആ ആ
ഇതിപ്പോ സാധാരണ ഇപ്പൊ ഒരാൾ വാങ്ങുകയാണെങ്കിൽ വലിയ ചേന വാങ്ങൂല അല്ലേ?
ആ അതെങ്ങനെ ഇത് ആ ആ ആ അത് ഒരേ പണിയല്ലേ.
ഒരു സാമ്പാർ കഷ്ണമൊക്കെ ചെറിയ ചെറിയ ചേന വാങ്ങാം, അതേ പണി അല്ലേ?
ആ ഒരു കുഴി തന്നെ നമുക്ക് എത്രയായി നോക്കാം, കനണ്ടേ, നല്ല നൂറുള്ള ചേനയാണ്.
അതെ അതെ ഉണ്ട്. ഇതിൽ തന്നെ നിങ്ങൾ വിത്തിടല അതോ?
അല്ല, ഇത് ഇനി പൂട്ടേക്കൊണ്ട് പൂട്ടും നമ്മൾ.
ആ
ഇതാണ് നമ്മൾ രാസവളങ്ങൾ കിട്ടുന്നതിലുണ്ടാവില്ലേ, കണ്ടോ?
ഞാഞ്ഞള് മണ്ണിര നമ്മൾ പണ്ടൊക്കെ ചൂണ്ടയിടാൻ വേണ്ടി
ആ മണ്ണിര. ആ ആ ആ ആ ഇതിൻ്റെ വണ്ണം കണ്ടോ?
നല്ല ഇതാ, അത് വേണം അല്ലേ?
കെമിക്കലും രാസവളങ്ങളും ഉപയോഗിക്കുന്നിടത്ത് വിറ്റുണ്ടാവില്ല.
ഇതാണ് നമ്മളെ കർഷകന് സഹായമായിട്ട് അല്ലേ?
ആ ആ ആ
ചേന ടേസ്റ്റ് ആവണത് വലിയ ചേനയാണോ അതോ മീഡിയം സൈസ് ആണോ?
അത് ആ അത് ചേന എല്ലാ ചേനയും ഒക്കെ ഒരു ടേസ്റ്റൊക്കെ ഒരു വിധം ആ അത് തന്നെയാണ് അത്.
ചിലര് എങ്ങനെയാണ് ടേസ്റ്റ് ഉണ്ടാവും അല്ലേ? പക്ഷെ ഒരു കസ്റ്റമർക്ക് വാങ്ങുമ്പോൾ ചെറിയ
ആ അതായത് പിന്നെ നമ്മൾ നല്ല നൂറ് കൂടുമ്പോൾ ഒന്നുകൂടി രുചി കൂടുന്നു മാത്രം.
രുചി കൂടും വലുതാകുമ്പോഴോ.
ആ ആ മറ്റേത് തീരെ നമ്മൾ ചിലപ്പോൾ നേരത്തെ മഴത്തൊക്കെ പറക്കി വെച്ചാൽ ചില ഇനം ചേനകൾ ഒരു മറ്റേ വല്ലാണ്ട് ഉടയാതെയൊക്കെ സംഭവിക്കാറുണ്ട്.
ആ
മൂത്ത് കഴിഞ്ഞാൽ ചേനയൊക്കെ ഒരേ രുചി തന്നെ.
എപ്പോഴും നമ്മൾ തണ്ട് ഒഴിഞ്ഞിട്ടല്ലേ,
പക്ഷെ എന്താ സംഭവിച്ചു വെച്ചാൽ ഇത് ആൾക്കാർ മേടിക്കുമ്പോൾ ചെറിയ ചേനയെ മേടിക്കുള്ളൂ എന്ന് മാത്രം. ഏത് വീട്ടാവശ്യക്കാരെ.
അല്ല പിന്നെ മുറിച്ച് വാങ്ങുള്ളൂ അല്ലേ?
ആ ആ പിന്നെ വലിയ വലിയ കല്യാണം അങ്ങനെയുള്ളവർക്ക് കുഴപ്പമില്ല.
തണ്ട് ഒഴിഞ്ഞിട്ടല്ലേ നമ്മൾ ശരിക്കും ചേന പറിക്കുക, തണ്ട് ഫുള്ള് പോയതിനു ശേഷം വീട്ടിലൊക്കെ വിത്തിനുള്ളത് കരക്കുള്ളത് കുഴപ്പമില്ല
ആ അതെ. ആ തണ്ട് പോയതിന് ശേഷമാണ് പറക്കിയത് വിത്തിനുള്ളത്. ആ മറ്റേത് നമ്മൾ തണ്ട് ഇല്ലില്ല, കറക്കുള്ളത് കുഴപ്പമില്ല.
ഇല്ലല്ലേ?
കർക്കിടക മാസത്തിൽ പറിക്കൽ തുടങ്ങില്ല ചേന.
പറിക്കല്ലേ?
നനച്ചേനൊക്കെ എപ്പോഴാണ് പറിക്കുക ആൾക്കാർ?
ആ ആ
മിഥുനം കർക്കിടകത്തിൽ നനച്ചേന പറിക്കാൻ തുടങ്ങും. ആ ഇത് വിത്തിന്റെ ആവശ്യക്കാരല്ലല്ലോ.
പറിക്കാൻ തുടങ്ങും അല്ലേ?
നമ്മൾ ചേന പറഞ്ഞു കഴിഞ്ഞാൽ ചേന എങ്ങനെയാണ് നോക്കിയത്, നേരത്തെ ആണെങ്കിൽ എന്താ സംഭവം എന്നറിയോ? ഇങ്ങനെ വേര് ഇതിലേക്ക് കൂടി ഭയങ്കര ബലത്തിലുണ്ടാവും. പിന്നെ ഈ ചേന ഒന്നുകൂടി വലുതാവും.
നേരത്തെ ആണെങ്കിൽ ആ ഇതിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും അല്ലേ?
ആ ആ എല്ലാ ടേസ്റ്റൊക്കെ ഒരേ ഇത് തന്നെ.
ആ ആ ആ
അതേപോലെ ഉണ്ട് വേരുകൾ അറ്റു പോയിട്ടുണ്ടാവും നേരത്തെ, അല്ല, കുറേ വൈകി പറിച്ചതാണ്.
ആ വൈകി പറിച്ചുമ്പോ അല്ലേ?
ആ ആ അതാണ് മാറ്റം.
ആ അതായത് ഇത് അടുത്ത വർഷം പറിച്ചില്ലെങ്കിൽ അത് അടുത്ത വർഷം വീണ്ടും വലുതായിട്ടിരിക്കൂലേ?
ആ ആ ആ ഈ ചേന ഏറ്റവും വലിയ ചേന ആളുകൾ അവിടുന്ന് കൂടുതൽ ആളുകൾ ചെയ്യാ വെച്ചാൽ നല്ല ആദ്യം ഒരു നടപ്പ് തന്നെ വലിയ മൂക്ക് കെട്ടിയിട്ടാണ് നല്ലത്.
ചേനക്ക് അങ്ങനെ പ്രത്യേകത ഇല്ലേ?
അതിപ്പോൾ നമ്മളൊരു എട്ട് കിലോനോ അഞ്ച് കിലോനോ ചേന പറിക്കാതെ നിർത്തിയിറക്കുകയാണെങ്കിൽ പിറ്റേ കൊല്ലം നാല് പുറം വളമൊക്കെ ഇട്ടൊന്ന് പൂവിനെ കൂട്ടി കൊടുത്ത് നിർത്തിയിറക്കുകയാണെങ്കിൽ അത് ഇരുപത്തഞ്ച് മുപ്പത് നാൽപ്പതൊക്കെ ഉണ്ടാവും. ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട് അല്ലേ? ഓരോ ചെല്ലുന്നിടത്തോളം കൂടി കൂടി.
നാടൻ ചേന പണ്ട് നമുക്കൊരു കൊല്ലം പറിക്കാൻ പറ്റിയില്ല, ഒരു വീട്ടുകാർ ഒരു ആശുപത്രി കേസ് പെട്ടിട്ടേ. പിന്നെ അത് ആ തിരക്ക് കഴിഞ്ഞപ്പോഴേക്കും മഴക്കാലമായി. മഴക്കാലമായപ്പോൾ ചേന മുളച്ചു. മുളച്ചിട്ട് ആദ്യം പൂവ് വന്നു, ചേനപ്പൂവ്. അപ്പോൾ അതൊക്കെ പറിച്ച് മാറ്റിയിട്ട് മറ്റേ കിളയൊക്കെ പറിച്ച് മാറ്റി കുറച്ച് പൊതയൊക്കെ ഇട്ടു. ആ ചേന പറിച്ചപ്പോൾ നമ്മൾ വലിയ ഓരോ ഉരുളി കவுത്തിയ പോലെയായിരുന്നു ചേന, ഒമ്പൻ ചേന, നാടൻ ചേനയായിരുന്നു അന്ന്. അത് സംഗതിയാണ്. നമ്മളൊരു ഒരു ചേന ഒരു കൊല്ലം പറിച്ചില്ല. പിന്നെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എലി തുരപ്പനൊക്കെ തിന്നുപോകാൻ ശ്രദ്ധിക്കണം എന്ന് മാത്രം, അതുപോലെ പന്നിയൊക്കെ കുത്തിപ്പോകാൻ ശ്രദ്ധിക്കണം.
നമ്മളിപ്പോ ഇതിന് വ- വളം എന്താ ചെയ്യണേ ചേനങ്ങൾക്ക്?
ഇതിന് ഞങ്ങൾ ആ മറ്റേ ചാണകപ്പൊടി, ആ എന്നിട്ട് പിന്നെ കുറച്ച് ആട്ടുംകാട്ടം ഇട്ട് കൊടുക്കും.
ഫസ്റ്റ് വെക്കുന്ന ടൈമില് ആ ചാണകപ്പൊടി ആട്ടുംകാഷ്ടം വെക്കുന്ന ടൈമിൽ
അതാണ്ട് ആട്ടുംകാട്ടം ദഹിച്ചിട്ടില്ല.
പൊടി ആദ ഏതാ എവിടെ എന്താ
ഉം അല്ല പൊടി ആ പുള്ള് ആ പുള്ള് പൊടിഞ്ഞ് പൊടി അത് മഴയൊക്കെ കൊണ്ട് നനഞ്ഞു, അത് പൊടിക്കുകയും ചെയ്തില്ലാണ്ട് ഇട്ടു.
ആ ആ മെറ്റല് പോലെ അല്ലേ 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 കോൺക്രീറ്റ്.
ആ ആ ആദ്യം ചാണകപ്പൊടി ഇട്ട് നട്ടു. അതാണ് ചേന കണ്ടാൽ നമുക്ക് ഒന്നും ഇല്ല തോന്നും, ജീവല്ലാത്ത പോലും.
അല്ല, കു- വെണ്ണൂറ് വെണ്ണൂറൊന്നും ഇടേണ്ട ആവശ്യമില്ല.
വെണ്ണൂറ് നടുന്ന സമയത്ത് കുറച്ചുണ്ടെങ്കിൽ മിക്സ് ചെയ്യും.
മിക്സ് കോഴിക്കാഷ്ടം കോഴിക്കാഷ്ടം പറ്റുമോ?
പിന്നെ വെണ്ണൂറൊന്നും ഇപ്പം ഇല്ലല്ലോ പണ്ടത്തെ പോലെ, വീടുകളിലൊക്കെ ഗ്യാസല്ലേ. കോഴിക്കാട്ടം മഴയ്ക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കുക, അടിയിൽ ഇടാൻ പറ്റില്ല, ചൂ ഭയങ്കര ചൂടായിന്.
അടിയിലിടണ്ട, ചൂടാണല്ലേ.
ആ മഴ പെയ്യുമ്പോൾ വേണമെങ്കിൽ മുരട് വിട്ടിട്ട് തവണ ഇട്ട് കൊടുക്കുക.
അടിയിലെ
പിന്നെ ചാരം
അടിയിൽ കരി ഈ കരിയിലിട്ടൂടെ?
ആ കരിയിലടാ, അത് കരിയിലടാ.
കുഴി എടുത്തിട്ട്
അതുപോലെ കുഴി എടുത്തിട്ട് മറ്റേ മറ്റേ നമ്മൾ പച്ചയിലകളൊക്കെ ഇടാം. പണ്ട് മൂച്ചിരയിലൊക്കെ ഇടും ആളുകൾ, മൂച്ചിരയില.
കുഴി എടുത്തിട്ട് ഫുള്ള് നിറച്ചിട്ട് അതിന് മേലെയാണ് നമ്മളിത് വെക്കുക.
ആ ആ ആ ആ ആ തറയണേന് ചില ആളുകൾ അങ്ങനെ ചെയ്യും. ഇപ്പൊ ഒന്നും പിന്നെ അതിൻ്റെ ആവശ്യമില്ല, കാരണം ഇപ്പൊ ഒന്നും പണ്ടത്തെ പോലെ മഴയില്ല. പണ്ടൊക്കെ നമുക്ക് രാവിലെ നേരത്തോട് നേരം തോരാത്ത മഴയൊക്കെ ആയിരിക്കും, മണ്ണൊക്കെ അങ്ങനെ ഡ്രൈ ആവും.
മഴ
ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ മഴ കിട്ടിയേ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല, ഇല്ലെങ്കിൽ മഴയോട് മഴ, ഇല്ലെങ്കിൽ മഴ തീരില്ല, അങ്ങനത്തെ ഒരു കാലാവസ്ഥ.
ഇതിപ്പോ ചേനൻ്റെ ഇപ്പൊ എന്തൊക്കെയാ നമുക്ക് കൊടുക്കണ്ടാവുക?
ചേന ചേനപ്പോ ചേന കുറച്ച് ചേനയും കൂടി ഉണ്ടാവും. അപ്പോൾ അങ്ങനെ കുറേ കൊടുത്തു. പിന്നെ ആ പിന്നെ അത് നടണ്ട വിത്ത് വേണമെങ്കിൽ വിത്തുണ്ടാവും.
വിത്തുണ്ടാവുക, വിത്ത് കൊടുക്കല്ലേ? ഇതല്ലാതെ ഇപ്പൊ നമ്മളടുത്ത് മറ്റുള്ളൊക്കെ കൃഷികളുണ്ട് അല്ലെ?
ആ എല്ലാ കൃഷിയുണ്ട്.
ഒരുപാട് കൃഷികളുണ്ട്.
ആ ഒരുവിധം വ്യത്യസ്തമായിട്ടുള്ള എല്ലാ കൃഷികളും ഉണ്ട്. അല്ല അത് ആ കൃഷി തന്നെയാണ്.
കൃഷി തന്നെയാണ് നമ്മളെ മെയിൻ.
ഞങ്ങൾക്ക് കൃഷിയിൽ നമുക്കിവിടെ നോട്ട് നിരോധനം വന്നു, പിന്നെ ജി എസ് ടി വന്നു, കോവിഡ് വന്നു. ഒരു പ്രശ്നത്തിലും നമുക്ക് കൃഷിയിൽ പരാജയം വന്നില്ല. നമ്മൾ കൃഷിയിൽ നഷ്ടമാണ് അങ്ങനെ പിടിച്ചു നിൽക്കില്ല. കാരണം നമ്മൾ ഏറെക്കുറെ ചിലവും കൂലിയൊക്കെ പാടെ ആയിരം രൂപയുടെ അടുത്ത് വരുന്നുണ്ട്. ഏഹ് അതിങ്ങനെ കൊല്ലം കൂലി കൂടി വരികയാണ്. അതുപോലെ ആട്ടിൻ കാട്ടം ചാണകപ്പൊടിയൊക്കെ കൂടി കൂടി വരികയാണ്. ഈ രാസവളങ്ങൾ ഇടുന്ന ആൾക്കാരാണെങ്കിൽ രാസവളങ്ങൾക്ക് വില കൂടി വരികയാണ്. അപ്പോൾ നമുക്ക് ഒരു അതായത് നമ്മൾ കണ്ട് ഒരു പതിനായിരം റുപ്യ കൊണ്ട് കഴിയുന്നത് ഇപ്പോൾ പതിനയ്യായിരം വേണം പണി കഴിയണമെങ്കിൽ. അപ്പോൾ അങ്ങനെ ചിലവ് കൂടി നമുക്ക് ഒരു മുതലാവാതെ ഒരു കാരണവശാലും പിടിച്ചേക്കാൻ പറ്റില്ല. മുതലാവാതെ നമ്മൾ പണ്ടൊക്കെ പറഞ്ഞാൽ നൂറ്റമ്പത് ഇരുന്നൂറ് മുന്നൂറാ കൂലി, ഇപ്പോൾ അതിനൊന്നും കിട്ടില്ല. ആ അവരും പറഞ്ഞിട്ട് കാര്യമില്ല, സാധനങ്ങൾക്കും അതിനും ഇതിനൊക്കെ വിലയാണ്.